നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചെൽസിക്ക് വേണം ഫെർമിൻ ലോപ്പസിനെ, ചെൽസിക്ക് വേണം. അവർ ഒഫീഷ്യലായിട്ട് ബിഡ് കൊടുത്തു കഴിഞ്ഞു Barca ക്ക് മുന്നിലേക്ക്. നല്ല തുകയുടെ ബിഡ് തന്നെയാണ്. ഫബ്രിസിയോ റൊമാനോ ഇന്നലെ എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ട കാര്യമാണ്. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു ഫെർമിൻ്റെ കാര്യത്തിൽ? ഫ്ലിക്കൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഫബ്രീസിയോ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്, എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തത്, Chelsea ഒഫീഷ്യൽ റിട്ടൺ പ്രപ്പോസൽ Barcelona ക്ക് കൊടുത്തിട്ടുണ്ട് ഫെർമിൻ ലോപ്പസിന്റെ കാര്യത്തിൽ. ഇനീഷ്യൽ പ്രപ്പോസൽ 40 മില്യൺ യൂറോയാണ്. തീർച്ചയായിട്ടും Barca യുടെ റിയാക്ഷൻ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇന്നലെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം തന്നെ റിപ്പോർട്ട് ചെയ്ത കാര്യം, Barcelona അവരുടെ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതായത് no plan to sell Fermin Lopez this summer. Chelsea bid കൊടുത്തപ്പോൾ അവരുടെ ഒരു റിയാക്ഷൻ അതാണ്, അവർക്ക് ഫെർമിനെ വിൽക്കാൻ ഇപ്പോൾ ഒരു പ്ലാനുമില്ല. പക്ഷേ ഫെർമിൻ ക്ലബ്ബ് വിട്ടു പോകാനുള്ള സാധ്യത എന്നാലുമുണ്ട്. അത് ഫെർമിൻ സ്വയം തീരുമാനിക്കലാണ്. ഫെർമിൻ ആവശ്യപ്പെടണം, എനിക്ക് പോകണം എന്ന് പറഞ്ഞാൽ പിന്നെ Barca തടസ്സം നിൽക്കില്ല. അപ്പോൾ താരമാണ് അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ തീരുമാനിക്കേണ്ടത് എന്നാണ് ഇന്നലെ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇന്നലെ Flick തന്നെ തുറന്നു പറഞ്ഞു. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കുകയാണ്. അതായത് ഇപ്പം ഫെർമിൻ ലോപ്പസിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ചില ഡൗട്ട്സ് ഉണ്ട്. ഇനീഷ്യലി അദ്ദേഹം ഒറ്റയടിക്ക് ചിന്തിച്ചത് Barcelona യിൽ തന്നെ തുടരുക എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ചില ഡൗട്ടുകൾ ഉണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Fermin intends to stay at Barcelona, but he also has some doubts. രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഡൗട്ട് ഉണ്ട്. ഒന്ന് സ്പോർട്ടിംഗ് പേഴ്സ്പെക്റ്റീവിലും മറ്റൊന്ന് അദ്ദേഹത്തിന്റെ പൊസിഷനിലുള്ള ആ ഒരു കോമ്പറ്റീഷൻ കൊണ്ടാണത്. കൂടാതെ ഇക്കണോമിക് പേഴ്സ്പെക്റ്റീവാണ് രണ്ടാമത്തത്. ഒരു മച്ച് ഹയർ സാലറിയാണ് Chelsea അദ്ദേഹത്തിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെർമിൻ ഇപ്പോൾ ഡൗട്ട്ഫുൾ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അദ്ദേഹം എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതോടൊപ്പം തന്നെ ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, Barcelona ക്ക് ഫെർമിന്റെ അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന, Barcelona ക്ക് ഒരു 70 മില്യൺ യൂറോ ഒക്കെ Chelsea ഓഫർ ചെയ്യുകയാണെങ്കിൽ അവർ അദ്ദേഹത്തെ വിടാനും തയ്യാറായേക്കുമെന്നാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ് ഫെർമിന്റെ കാര്യത്തിൽ എന്നർത്ഥം. Hansi Flick ഇന്നലെ ഈ വിഷയത്തിൽ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇരുന്നപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഫെർമിന്റെ കാര്യത്തിൽ ഞാൻ കൺവിൻസ്ഡ് ആണ് അവൻ ഇവിടെ തുടരുമെന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ ഒരു വിൻഡോ ഒന്ന് ക്ലോസ് ചെയ്ത് കിട്ടിയാൽ മതി, അതോടുകൂടി ഞാൻ ഒന്നുകൂടി ഹാപ്പി ആവും. ഓൾറെഡി എൻ്റെ ഒപ്പീനിയൻ എന്താണ് എന്ന് അവനറിയാം. പ്ലെയേഴ്സിന് തീർച്ചയായിട്ടും അവരുടെ ചുറ്റുമോ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. ഇതൊരു ബിഗ് ബിസിനസ് ആണ് എന്ന് തന്നെയാണ് ഇപ്പോൾ Hansi Flick പറഞ്ഞത്. എന്തും സംഭവിക്കാം എന്നുള്ളൊരു ധ്വനിയിൽ തന്നെ അദ്ദേഹം പറയുന്നു. പക്ഷേ അദ്ദേഹം വിചാരിക്കുന്നത് ഫെർമിൻ ഇവിടെ തുടരുമെന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.